ഇത് പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്ന തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത്. പ്രകൃതി സൗന്ദര്യം ആവോളം ആസ്വദിക്കാൻ കഴിയുന്ന അതിർപ്രദേശങ്ങൾ ധാരാളമുള്ള ഒരു ഗ്രാമപ്രദേശമാണ് തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളും. പുഴകളും വെള്ളച്ചാട്ടങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ആരെയും കമനീയ കാഴ്ചകളിലേക്ക് നയിക്കും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രദേശത്തെ സംരക്ഷിച്ചു നിർത്തുന്നതിലും ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിലും തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായി തന്നെ നിലകൊള്ളുന്നു. കഴിഞ്ഞ മൂന്നര വർഷക്കാലം കൊണ്ടുതന്നെ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ വികസന മേഖലയിൽ അതിവേഗം വളരാൻ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു. പശ്ചാത്തല, സേവന, ഉത്പാദന മേഖലകളിൽ ഉയർന്ന നേട്ടം കൈവരിക്കാനായി എന്നത് ഭരണസമിതിയുടെ നേട്ടം തന്നെയാണ്. സാധാരണക്കാരും കർഷകരും ധാരാളമുള്ള പഞ്ചായത്താണ് തച്ചമ്പാറ. തനത് ഫണ്ടിന്റെ അപര്യാപ്തത ഉണ്ടെങ്കിൽ പോലും പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ സുഗമമായി നടപ്പിലാക്കാൻ കഴിഞ്ഞതായും നൂറ് ശതമാനവും സുതാര്യവും അഴിമതിരഹിതവുമായ ഭരണമാണ് കാഴ്ചവെക്കുന്നത് എന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി പറഞ്ഞു.
തച്ചമ്പാറ പ്രസിഡന്റ്, ആ, തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ ഒറ്റ നോട്ടത്തിൽ എങ്ങനെയാണെന്ന് വിലയിരുത്താൻ പറ്റിയത്?
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ കർഷകർ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു പഞ്ചായത്താണ്. കർഷകരും കർഷക തൊഴിലാളികളും ഉൾപ്പെടെയുള്ള ആളുകൾ, സാധാരണക്കാരായ ആളുകൾ, വൻകിട വ്യവസായങ്ങളോ മറ്റ് സംരംഭങ്ങളോ ഒന്നും വലിയ തോതിലില്ലാത്ത ഒരു ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് താരതമ്യേന ഓൺ ഫണ്ട് നിത്യവൃത്തിക്ക് പോലും ഇല്ലാത്ത ഒരു സാഹചര്യം കൂടിയുള്ളൊരു പഞ്ചായത്താണ്. അങ്ങനെയുള്ള ഒരു പഞ്ചായത്തിനെ സമഗ്ര വികസനത്തിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് ഞങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
ഞങ്ങൾ നമ്മളെ സംബന്ധിച്ചുള്ളത് മനസ്സിലായിട്ടുണ്ട്. കാര്യം നമ്മൾ പല ഓഫീസുകളും സന്ദർശിച്ചപ്പോൾ വളരെ വിശാലമായ അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ പണിയിച്ച കെട്ടിടങ്ങളും അതുപോലെ വിശാലമായ സൗകര്യങ്ങളും ഏർപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്,
ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി നിർവഹണത്തിൽ ജില്ലയിൽ നാലാം സ്ഥാനത്താണ് ഗ്രാമപഞ്ചായത്തെന്നും സേവന മേഖലയിൽ ജില്ലയിൽ എട്ടാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞതായും പ്രസിഡന്റ് പറഞ്ഞു. അറുപതാം സ്ഥാനത്ത് നിന്നുമാണ് ഈ നേട്ടം കൈവരിക്കാനായത് എന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. നൂറ് ശതമാനം നികുതി പൂർത്തിയാക്കാനായതും ഓരോ മേഖലകളിലും ജനങ്ങൾക്ക് അർഹതപ്പെട്ട സേവനം എത്തണമെന്ന നിശ്ചയദാർഢ്യവുമാണ് പഞ്ചായത്ത് ഭരണസമിതിക്ക് ഉള്ളതെന്നും പ്രസിഡന്റ് പറഞ്ഞു. അപാകതകൾ ഉണ്ടെന്ന് തോന്നിയാൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ പഞ്ചായത്ത് ഭരണസമിതി വിലയിരുത്തൽ നടത്തുന്നുണ്ടെന്നും ആരോഗ്യരംഗത്ത് വൻ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞതായും പ്രസിഡന്റ് ആവർത്തിച്ചു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്താനും കെട്ടിടം നവീകരിക്കാനും ഒപ്പം തന്നെ പ്രദേശത്തേക്കുള്ള പായ്പുല്ല്, എസ് സി നഗർ നവീകരണം, മിനി മാസ് ലൈറ്റുകൾ തുടങ്ങിയ ഒട്ടനവധി നവീകരണ പ്രവൃത്തികൾ പ്രദേശത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞു. ആരോഗ്യ കേന്ദ്രത്തിൽ മരുന്നുകളുടെ ലഭ്യത ഉറപ്പുവരുത്താനും പാലിയേറ്റീവ് രംഗത്ത് ഊർജിതമായി തന്നെ ഇടപെടലുകൾ നടത്തുന്നതിനും തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലും പാലിയേറ്റീവിന്റെ സേവനം എത്തിക്കാൻ കഴിഞ്ഞതായും ഇതിന് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണ ഉള്ളതായും നാരായണൻകുട്ടി പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് കൃത്യമായി നമുക്ക് പറയാൻ കഴിയും, നൂറ് ശതമാനം സുതാര്യമായ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ നടന്നു വരുന്നത്. വരുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ സർക്കാർ ഓഫീസിൽ പോയാൽ ഉണ്ടാകുന്ന തിക്താനുഭവങ്ങൾ, പ്രത്യേകിച്ച് കൈക്കൂലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒട്ടും തന്നെ നമ്മുടെ പഞ്ചായത്തിൽ വെച്ചു പൊറുപ്പിക്കാറില്ല. നമ്മുടെ ഉദ്യോഗസ്ഥരും അതിന് വളരെയേറെ നമുക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ മൂന്നര വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് തീർച്ചയായും പറയാൻ കഴിയും, വലിയ മുന്നേറ്റം ഞങ്ങൾക്ക് എല്ലാ മേഖലകളിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്,
നമ്മുടെ പഞ്ചായത്ത് ജില്ലയിൽ നിർവഹണം നടത്തുന്നതിൽ ഇന്ന് നാലാം സ്ഥാനത്താണ്. ഏറ്റവും ഭംഗിയായി നിർവഹണം നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഘട്ടം ഘട്ടമായി ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നതാണ്. അത് നാലാം സ്ഥാനത്ത് ജില്ലയിൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു, എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സേവനം നൽകുന്നതിൽ ഇപ്പോൾ I L I L G M സൗകര്യം നമ്മുടെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ളത് കൊണ്ട് ഫയൽ പെൻഡിങ് കൃത്യമായി പരിശോധിക്കാൻ നമുക്കും ഗവൺമെൻറ്റിനൊക്കെ കഴിയുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൃത്യമായി പരിശോധിക്കാൻ കഴിയും. നമ്മൾ ജില്ലയിൽ എട്ടാം സ്ഥാനത്താണ് ആ കാര്യങ്ങളിൽ. മുൻകാലങ്ങളിലൊക്കെ ഇത് വളരെ പുറകിലായിരുന്നു. അൻപതും അറുപതും സ്ഥാനങ്ങളിൽ നിന്നിരുന്ന ഒരു സംവിധാനത്തിൽ നിന്നാണ് നമ്മൾ പത്തിൽ താഴേക്ക് ഇത്തരം സംവിധാനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
എത്തിക്കാൻ കഴിഞ്ഞു
കഴിഞ്ഞ തുടർച്ചയായി രണ്ട് മൂന്ന് വർഷങ്ങളിലായി നൂറ് ശതമാനം നികുതി പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
ആ അപ്പോൾ ഓരോ മേഖലകളിലും അത് എത്തേണ്ട രീതിയിൽ തന്നെ ജനങ്ങൾക്ക് എത്തണം എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിക്കാറുള്ളത്. I L I L G M എസുമായി ബന്ധപ്പെട്ട് അതിലെവിടെയെങ്കിലും ഫയൽ പെൻഡിങ് ഉണ്ടോ എന്ന് കൃത്യമായി നമ്മുടെ പഞ്ചായത്ത് ജീവനക്കാരുടെ യോഗം വിളിച്ചുകൂട്ടി പരിശോധിക്കാറുണ്ട്. എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിനാവശ്യമായ നടപടികൾ എല്ലാ സമയങ്ങളിലും സ്വീകരിച്ച് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകാറുള്ളത്.
മറ്റൊന്ന്, നമ്മുടെ ഒരു അവശ്യ സർവീസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന നമുക്ക് കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങൾ.
ആ
ആ കുടുംബാരോഗ്യ കേന്ദ്രം എന്ന് പറയുമ്പോൾ മൃഗാശുപത്രി ഉൾപ്പെടെ ഹോമിയോ, ആയുർവേദം, അലോപ്പതി മേഖലകളിൽ ഈ ഒരു മൂന്നര വർഷം കൊണ്ട് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താൻ അല്ലെങ്കിൽ എത്രത്തോളം അതിനെ പ്രായോഗികമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്
ആ വലിയ മാറ്റം ഈ മേഖലയിൽ കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഞങ്ങളുടെ ഈ ഭരണസമിതി ചുമതല ഏൽക്കുന്ന സമയത്ത് കോവിഡ് പ്രശ്ന കാലഘട്ടമാണ്.
കാലഘട്ടത്തിലാണ്?
അത് വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ഞങ്ങളൊക്കെ ഈ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. ഏറ്റവും ആദ്യം അതിൻ്റെ വാക്സിനേഷൻ പ്രവർത്തനങ്ങളാണ് പൂർത്തീകരിക്കേണ്ടി വന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ കുടുംബാരോഗ്യ കേന്ദ്രം പഞ്ചായത്തിൻ്റെ ഒരു അരികിലാണ്, അതായത് പാലക്കയം പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അത് കിലോമീറ്ററുകളോളം ഇപ്പോൾ നമ്മൾ തച്ചമ്പാറ പഞ്ചായത്തിൻ്റെ ഈ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് കിലോമീറ്ററുകളോളം പോകണം.
ഏറ്റവും അതിർത്തി പ്രദേശം
അവിടെ നിലവിലുണ്ടായിരുന്ന പഴയ കെട്ടിടത്തിൽ നിന്ന് അതിന് വലിയ മാറ്റം, ലക്ഷക്കണക്കിന് രൂപയുടെ പദ്ധതികൾ കൊണ്ടുവന്ന് അത് മാറ്റിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ വേണ്ട സൗകര്യങ്ങൾ കൂടുതലായി ഒരുക്കാനുള്ള, അതായത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന നിലയ്ക്ക് പ്രവർത്തിച്ചിരുന്ന നമ്മുടെ ഈ സ്ഥാപനത്തെ കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയത് നമ്മുടെ ഈ ഭരണസമിതിയുടെ കാലത്താണ്.
ഭരണസമിതി
ഇതിനു മുൻപ് നമ്മുടെ തൊട്ടടുത്തുള്ള മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരുന്നു. അപ്പം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളത് ഏറ്റെടുത്തിട്ടുള്ളത്. ആ നിലയ്ക്ക് നമ്മുടെ പാലക്കയത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും നമ്മുടെ ആരോഗ്യമന്ത്രിയും ഒക്കെ ഉൾപ്പെടുന്ന ഓൺലൈൻ സംവിധാനത്തിലൂടെ ഒരു മീറ്റിംഗ് കൂടി നമുക്കത് കൃത്യമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്. തുടർന്ന് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഞാൻ സൂചിപ്പിച്ചത് പഞ്ചായത്തിൻ്റെ ഒരു മലയോര മേഖലയാണ് പാലക്കയം. ഈ പാലക്കയത്തുള്ള മൂന്ന് നാല് വാർഡുകളിലെ ആളുകൾക്ക് നിലവിലൊരു ആരോഗ്യ പ്രശ്നമുണ്ടായാൽ താഴെ ഡോക്ടറെ കാണാൻ വരുന്നതിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്യണം. നമ്മളെ സംബന്ധിച്ച് അങ്ങോട്ട് പോകാനും വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. അത് തിരുത്തുന്നതിന് വേണ്ടി നമുക്കൊരു സബ് സെൻറ്റർ ഉണ്ട്. നമ്മുടെ പഞ്ചായത്തിൻ്റെ കേന്ദ്രഭാഗത്ത് ഒരു സബ് സെൻറ്റർ ഉണ്ട്. അവിടെ കൂടുതൽ വിപുലീകരിച്ചു, തെക്കുംപുറം ഭാഗത്ത് വിപുലീകരിച്ചിട്ടുണ്ട്. അവിടെ ആഴ്ചയിൽ ഒരു ദിവസം ഡോക്ടറുടെ കൺസൾട്ടിങ് നടക്കുന്നുണ്ട്.
സേവനം
പക്ഷെ കൂടുതൽ സൗകര്യങ്ങൾ അവിടെ നമുക്ക് ഒരുക്കിയെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ട് നമ്മുടെ കോങ്ങാട് നിയോജക മണ്ഡലം M L A advocate K Santhakumari അവറുകളുടെ പിന്തുണയോടുകൂടി ഞങ്ങൾ ആ കാര്യങ്ങൾ ഗൗരവമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നീണ്ടുപോകുന്നത്. അത് കൊണ്ടുവരിക എന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതി ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞങ്ങൾ അതിനു വേണ്ടി ഒരു ഡോക്ടറെ നിയമിക്കുന്നതിന്, ലാബ് ടെക്നീഷ്യനെ നിയമിക്കുന്നതിനൊക്കെ തന്നെ പഞ്ചായത്ത് പ്രൊജക്റ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതലായി ആളുകളെ നിയമിക്കുന്നതിന് നിന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന്, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് നമുക്ക് ചില തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അത്തരത്തിൽ എല്ലാ ജനങ്ങൾക്കും കൂടുതൽ ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമ്മുടെ പൊതു ആരോഗ്യ സംവിധാനത്തെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് നിലവിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇപ്പം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പാലക്കയത്ത് ലാബ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ ലാബ് ടെക്നീഷ്യൻ വേണം, അതോടൊപ്പം തന്നെ ഒരു സ്റ്റാഫ് നേഴ്സ് വേണം, ഒപ്പം ഫാർമസിസ്റ്റ് വേണം, ഡോക്ടർ പുതിയ നിയമനങ്ങൾ ഇതൊക്കെ വേണം. എല്ലാം കൂടി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിയമിച്ച് കിട്ടുന്നതിന് വരുന്നുള്ള കാലതാമസം ഒരു ഘടകം കൂടിയാണ്. എന്തായാലും അതെല്ലാം ഇടപെട്ടുകൊണ്ട് അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ നീക്കി കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്.
ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നമുക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്ര ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്, അതുപോലെ തന്നെ ഏകദേശം എന്നാ ഒരു ആശുപത്രിയെ പെർ ഡേ എത്രത്തോളം ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതും, പിന്നെ ആവശ്യം മരുന്നുകൾ നമുക്ക് നൂറ് ശതമാനം കൊടുക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു വസ്തുത
ഡോക്ടർ നിലവിൽ നമുക്ക് ഒരു ഡോക്ടർ മാത്രമാണുള്ളത്.
ഉള്ളത്.
കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞ കാര്യം
ഇപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടങ്ങളും മറ്റുമൊക്കെ നിലനിൽക്കുന്നത് കൊണ്ടാണ് നീണ്ടുപോകുന്നത്. അത് വിഷയം അത് പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഒപ്പം തന്നെ അവിടെ സൂചിപ്പിച്ച മറ്റൊരു വിഷയം, മരുന്നുകൾ ഒരു കാരണവശാലും കുറവ് വരരുത് എന്ന് നല്ല നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെയാണ് പോകുന്നത്.
മറ്റേ മരുന്നുകളുടെ ലഭ്യത, അതുപോലെ
സാധാരണ ഗ്രാമപഞ്ചായത്ത് വെച്ചിരുന്ന പദ്ധതി വിഹിതത്തിൽ കൂട്ടി ഞങ്ങൾ ആരോഗ്യ മേഖലയ്ക്ക് വെക്കുന്നുണ്ട്. കൃത്യമായി എല്ലാ മേഖലകളിലും അത് പരിശോധിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതിൻ്റെ വലിയ മാറ്റം നമ്മുടെ പഞ്ചായത്ത് പരിധിയിൽ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, തെക്കുംപുറം സബ് സെൻറ്ററിൽ കൂടി ഡോക്ടറുടെ സേവനം ലഭ്യമാകുമ്പോൾ കൂടുതൽ മരുന്നുകളും മറ്റും ആളുകൾക്ക് കൊടുക്കാൻ, പ്രത്യേകിച്ച് ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ കാര്യമായി ഏറ്റെടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ കൂടി വരും കാലഘട്ടങ്ങളിൽ കുറച്ചുകൂടി വിപുലീകരിച്ച് കുറച്ചുകൂടി ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഏകദേശം എത്രത്തോളം ആളുകൾ ഒരു ദിവസം നമ്മുടെ ആശുപത്രിയെ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ സേവനം നൽകുന്നുണ്ട് അവിടുന്ന്?
അതിൽ പാലക്കയത്ത് ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് നമുക്കൊരു നൂറിൽ താഴെ ആളുകൾ മാത്രമാണ് അവിടെ ഇത് ഉപയോഗിക്കുന്നുള്ളത്. കാരണം അത് ഞാൻ സൂചിപ്പിച്ചല്ലോ, മലയോര പ്രദേശമാണ്. അവിടെയുള്ള ആളുകൾക്കാണ് കൂടുതൽ സൗകര്യപ്രദം.
ആ ആ
പക്ഷെ താഴെ നമ്മൾ ഈ സബ് സെൻറ്റർ കൂടി വിപുലീകരിച്ച് കഴിഞ്ഞാൽ അവിടെ പുതിയൊരു എം എൽ എയുടെ ഒരു കെട്ടിടം ഒക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടമൊക്കെ പുതിയതായി നിർമ്മിച്ചിട്ടുണ്ട്. അതും കൂടി സൗകര്യം നമുക്ക് വന്നു കഴിഞ്ഞാൽ നൂറുകണക്കിന് ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു സൗകര്യമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ ആ
വരാൻ പോകുന്നത്. മറ്റൊന്ന്, ഈ പാലിയേറ്റീവ് രംഗത്ത് നമ്മൾ കിടപ്പ് ചികിത്സ, കിടപ്പ് രോഗികളിൽ അതൊരു വലിയൊരു ഘടകമാണല്ലോ ഇത്.
പാലിയേറ്റീവ് രംഗം. അതെ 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 അതെ
അത് നമ്മൾ എത്രത്തോളം അതിൻ്റെ മുഖവിലക്കെടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്,
അത് ഏറ്റവും പ്രധാ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഘടകമാണ്. പാലിയേറ്റീവ് രംഗത്ത് ഇരുന്നൂറ്റമ്പതിലധികം രജിസ്റ്റർ ചെയ്ത രോഗികളുണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ. അത് കൃത്യമായി പരിശോധിക്കും. ഞങ്ങളെല്ലാ മാസങ്ങളിലും അതിൻ്റെ റിവ്യൂ യോഗം കൃത്യമായി ചേരും. അതോടൊപ്പം തന്നെ നമ്മുടെ പാലിയേറ്റീവ് നേഴ്സ് ഉൾപ്പെടുന്ന, ആശാവർക്കർമാർ ഉൾപ്പെടുന്ന, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ ഉൾപ്പെടുന്ന സംഘം അവരെ സന്ദർശിക്കാറുണ്ട്. ഡോക്ടർ കൃത്യമായി അതിന് ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. അതെല്ലാ മേഖലകളിലും അവർക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് കാര്യമായി പരിശോധിക്കാറുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് പാലിയേറ്റീവ് രോഗികൾക്ക് എല്ലാ വർഷവും ഞങ്ങൾ പാലിയേറ്റീവ് ഡേ എന്നുള്ള നിലയ്ക്ക് അവരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു കലാപരിപാടികളും ഭക്ഷണമൊക്കെ ഇറങ്ങുന്ന രീതിയിലൊരു പരിപാടി എല്ലാ വർഷവും സംഘടിപ്പിക്കാറുണ്ട്. അതുകൂടാതെ പാലിയേറ്റീവ് കിടപ്പ് രോഗികളുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് സൗജന്യമായി പഠനോപകരണം വിതരണം ചെയ്യാറുണ്ട്. ഇതിനൊക്കെ ഞങ്ങൾ പൊതുസമൂഹത്തിലെ സന്നദ്ധരായിട്ടുള്ള നല്ല ജനമനസ്സുകളെ കണ്ടുകൊണ്ട് അവരിൽ നിന്നുകൂടി ഫണ്ട് സ്വരൂപിച്ചുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. അത് ഒരുപാട് ആളുകൾ ഈ വിഷയത്തിൽ ഞങ്ങളെ സഹായിക്കാൻ തയ്യാറാകാറുണ്ട്. അത്തരം ആളുകളെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ ഫണ്ട് ബാലൻസ് വരുന്നത് കൃത്യമായി മെഡിക്കൽ ഓഫീസറുടെ ഒരു അക്കൗണ്ടിൽ നിക്ഷേപിച്ച് കൂടുതൽ കഷ്ടത അനുഭവിക്കുന്ന പാലിയേറ്റീവ് രോഗികളുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന മരുന്ന് കൂടാതെ പുറത്തുനിന്ന് മരുന്ന് വാങ്ങിക്കേണ്ട ആവശ്യങ്ങൾ കുറേ കേസുകൾ വരാറുണ്ട്. അത്തരം ആളുകൾക്ക് കൂടി ചെറിയൊരു സാമ്പത്തിക സഹായം നൽകി അവർക്ക് ആ മരുന്ന് കൂടി വാങ്ങിച്ചു നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി ഞങ്ങൾ ഏകോപിപ്പിച്ച് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കാറുണ്ട്.
നടപ്പാക്കാൻ
അപ്പോൾ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളിൽ കൃത്യമായി തന്നെ ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയുന്നുണ്ട്.
ഇടപെടുന്നു എന്നുള്ളത് തന്നെയാണ്.
ആശാവർക്കർമാരുടെ സേവനം എടുത്തു പറയത്തക്ക വിധം തന്നെയാണെന്നും കോവിഡ് കാലഘട്ടത്തിൽ ഇവരിൽ നിന്ന് വലിയ സംഭാവനകളാണ് പൊതുജനങ്ങൾക്ക് ലഭ്യമായതെന്നും പ്രസിഡന്റ് വിവരിച്ചു. വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവരുടെ സഹകരണം എല്ലായ്പ്പോഴും പഞ്ചായത്തിന് ലഭ്യമാണെന്നും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയെ എത്രത്തോളം അഭിനന്ദിച്ചാലും മതിവരില്ലെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി കൂട്ടിച്ചേർത്തു. മറ്റൊന്ന് ഒഴിച്ചുകൂടാനാവാത്തൊരു പിന്നെ സേവന സേവ സേവകരാണ് ഇപ്പം നമ്മൾ ആശാ വർക്കർമാരെന്ന് പറയുന്നത്.
യെസ്,
ഈ ആശാ വർക്കർമാരുടെ സേവനം പിന്നെ പൂർണ്ണതോതിൽ തൃപ്തികരമാണോ?
പൂർണ്ണതോതിൽ തൃപ്തികരമാണ്. കാരണം അവിടെ ഈ പറയുന്നത് പോലെ നമുക്കത് ഏറ്റവും കൂടുതൽ തൊട്ടറിഞ്ഞിട്ടുള്ള നിമിഷം എന്ന് പറയുന്നത് നമ്മുടെ കോവിഡ് വാക്സിനേഷൻ്റെ സമയത്താണ്. നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ എങ്ങനെ ആ സംവിധാനത്തെ കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചു തന്ന ആരോഗ്യ പ്രവർത്തകരാണ് ഞങ്ങളുടെ ഈ മേഖലയിലുള്ളത്. അത് കൃത്യമായി പറയാതിരിക്കാൻ കഴിയില്ല. തുടക്കങ്ങളിലൊക്കെ നമ്മൾ ഈ സംവിധാനത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന കുറേയേറെ ന്യൂനതകൾ, വീഴ്ചകൾ ഒക്കെ തിരുത്തി കൃത്യമായി ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്, ഈ പൊതു ആരോഗ്യരംഗം ശക്തിപ്പെടേണ്ടത് ഞങ്ങളുടെ കൂടി താല്പര്യമാണെന്ന് ഉദ്യോഗസ്ഥരിലും ജീവനക്കാരിലും ആശാവർക്കർമാരിലൊക്കെ തോന്നിപ്പിക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ട് തന്നെ അവരെല്ലാം ഒരു ടീം വർക്കായിട്ടാണ് ഞങ്ങളുടെ ആരോഗ്യ മേഖല മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഈ കോവിഡ് വാക്സിനേഷൻ്റെ സമയങ്ങളിലൊക്കെ ആരോഗ്യ പ്രവർത്തകരുടെ കൂടുതൽ, ഞങ്ങൾക്ക് വളരെ ചുരുങ്ങിയ സ്റ്റാഫുകളൊക്കെയാണ് ആ കാലത്തുണ്ടായിരുന്നത്. അവരെല്ലാം വളരെ കൃത്യമായി സമയവും ഇരുട്ടായിട്ടൊക്കെയാണ് അവരതൊന്നും വാക്സിനേഷൻ കഴിഞ്ഞ് വീട് വീടുകളിലേക്ക് പോയിരുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളാണ്, അറിയാമല്ലോ അവരുടെ കഷ്ടത. അതൊക്കെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ വാക്സിനേഷൻ പാലക്കയത്ത് ഇവിടെ നിന്ന് പോയി ചെയ്യാനുള്ള പ്രശ്നമുള്ളതുകൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് കൃത്യമായി ആളുകളെ കൊണ്ടുവന്ന് അത് പൂർത്തീകരിക്കാൻ അലനല്ലൂർ ബ്ലോക്കിന് കീഴിൽ ഏറ്റവും ആദ്യം നൂറ് ശതമാനം വാക്സിനേഷൻ പൂർത്തീകരിക്കുന്ന ഒരു പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്തിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു.
തച്ചമ്പാറ മാറി.
അതാണ് ഒരു പ്രത്യേകത. ഈ സ്ഥലപരിമിതികളുടെയും മറ്റ് പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ, അതായത് നമുക്കറിയാവുന്നതാണ് ഇവിടുത്തെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശരിക്ക് രണ്ട് മേഖലകളായി സ്ഥിതി ചെയ്യുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. എന്നിട്ട് പോലും നമുക്കത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്.
ഈ ആരോഗ്യരംഗം പറയുമ്പോൾ ഒപ്പം തന്നെയാണ് ശുചിത്വം. അത് ഈ ജെ എച്ച് ഐമാർ അല്ലെങ്കിൽ പഞ്ചായത്ത് പഞ്ചായത്ത് സെക്രട്ടറി ഇവരൊക്കെ തമ്മിലൊരു വ്യാപാരികളായിട്ടൊരു ക്രാഷ് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന സന്ദർഭങ്ങളുണ്ട്. കാരണം പഞ്ചായത്ത് നടപ്പാക്കുന്ന ചില പദ്ധതികൾ കൃത്യമായിട്ട് കച്ചവടക്കാരും അല്ലെങ്കിൽ ഹോട്ടൽ ഉടമകളൊക്കെ പാലിക്കേണ്ടതായിട്ടുണ്ട്.
യെസ് യെസ്
അത് നൂറ് ശതമാനം സത്യസന്ധമായി നടപ്പാക്കാൻ എല്ലാവർക്കും കഴിഞ്ഞെന്നും വരില്ല. അത്തരം ഒരു നമുക്ക് പരിഹരിക്കപ്പെടാൻ പറ്റാത്ത വിഷയങ്ങളായിട്ട് വല്ലതുമുണ്ടോ?
ഇല്ല, ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് അതിന് ഞങ്ങൾക്ക് വലിയ സന്തോഷമുള്ളത്, ഞാൻ മുൻപൊരു വ്യാപാരി ആയിരുന്നു, എനിക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വ്യാപാരികളുടെ മനസ്സ് കൃത്യമായി അറിയുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല തച്ചമ്പാറയെ സംബന്ധിച്ച് വ്യാപാരി സുഹൃത്തുക്കൾ നമ്മുടെ സഹോദരങ്ങളെപ്പോലുള്ള ആളുകളാണ്. അവർ കൃത്യമായി ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് പരിക്കേൽക്കാത്ത രീതിയിൽ എന്നാൽ നാടിന് ഉപകാരപ്രദമാവുന്ന, ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകാത്ത രീതിയിൽ നടപ്പാക്കാൻ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഞങ്ങളുടെ വ്യാപാരികളാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. പഞ്ചായത്ത് സെക്രട്ടറിമാരും മറ്റു ഉദ്യോഗസ്ഥരൊക്കെ അറിയാലോ, കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരും.
മാറ്റം വരും.
പക്ഷെ ആ മാറ്റം വരുമ്പോഴൊക്കെ ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ അവരുടെ യോഗം വിളിച്ചുകൂട്ടി അവരുടെ അഭിപ്രായം കൂടി ആരാഞ്ഞതിന് ശേഷം അവർക്കും നമുക്കും ദോഷമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ഭംഗിയായി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് പോവാറ്. അതുകൊണ്ട് ഇനി ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ വ്യാപാരി സുഹൃത്തുക്കളിൽ നിന്ന് ഒരു പ്രയാസവും അവരിൽ നിന്ന് ഞങ്ങൾക്ക് ഉണ്ടാകാറില്ല. ഞങ്ങളിൽ നിന്ന് അവർക്കുണ്ടാകാതിരിക്കാനുള്ള ശ്രമവും ഞങ്ങൾ പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ അത് പിന്നെ ഈ സൗഹൃദമുണ്ട് എന്ന് കരുതി ജനങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതിരിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ പരിസര ശുചീകരണത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ച വരുത്തുകയോ ഒന്നും ഉണ്ടാകാറില്ല. നിങ്ങൾക്ക് ടൗൺ ഉൾപ്പെടെയുള്ള പ്രദേശത്ത് പരിശോധിച്ചറിയാം, ഞങ്ങളുടെ പഞ്ചായത്തിൽ എവിടെയും മാലിന്യ കൂനകൾ കൂടിക്കിടക്കുന്ന ഒരു സാഹചര്യം നിലവിൽ ഇല്ല. കൃത്യമായി മണ്ണാർക്കാട് ബ്ലോക്കിന് കീഴിൽ ഏറ്റവും കൂടുതൽ യൂസർ ഫീസ് ലഭിക്കുന്ന ഗ്രാമപഞ്ചായത്ത് നമ്മുടെയാണ്. ഏതാണ്ട് എൺപത് ശതമാനത്തോളം യൂസർ ഫീസ് നിലവിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ പൊതുസമൂഹമാകെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് സഹകരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. മറ്റ് പഞ്ചായത്തുകളേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് ഈ സംവിധാനത്തിൽ മുന്നോട്ട് വരാൻ കഴിയുന്നത് അങ്ങനെയാണ്. കൃത്യമായി നല്ല ഏറ്റവും എടുത്തു പറയേണ്ടതാണ് ആ പ്രവർത്തനങ്ങളിൽ ഹരിതകർമ്മസേന അംഗങ്ങൾ നൽകുന്ന പിന്തുണ.
അത് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുകയായിരുന്നു. കാരണം ഒരു ഒരു കാലത്ത് അവഗണിക്കപ്പെടുകയോ അവഹേളിക്കപ്പെടുകയോ ചെയ്തിരുന്ന ഒരു പ്രസ്ഥാനമാണ് സത്യത്തിൽ
ആ അതെ അതെ ആ ആ അത് തുടക്കകാലങ്ങളിൽ സത്യമാണത്.
ആ ഹരിതകർമ്മസേന എന്ന് പറയുന്നത്.
ഞങ്ങൾ അവരുടെ റിവ്യൂ യോഗങ്ങളിലൊക്കെ അവർ പലരും ഞങ്ങളോട് വളരെ മനോവിഷമത്തോടു കൂടി പറയാറുണ്ട്, ഞങ്ങൾ ചെല്ലുമ്പോൾ വളരെ മോശമായ അഭിപ്രായങ്ങളാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ കൃത്യമായി ഞാൻ ഗ്രാമസഭകളിൽ ഉൾപ്പെടെ ജനങ്ങളുടെ പൊതുപരിപാടികളിൽ ജനങ്ങളും ഞങ്ങളും കൂടി സംവദിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ കൃത്യമായി ജനങ്ങളോട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, ഇത് ഇവർ ചെയ്യുന്നൊരു വലിയ സേവനമാണ്. ഞങ്ങളുടെ ഹരിതകർമ്മസേനാംഗങ്ങളെ ആദ്യത്തെ ആറോ ഏഴോ മാസക്കാലം കൃത്യമായി അവർക്ക് വേതനം കൊടുക്കാൻ കഴിയാതെ വലിയ കഷ്ടതയായിരുന്നു. ഇപ്പോഴും അത് കുറച്ച് പെൻഡിങ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായി നമുക്ക് പൂർണ്ണമായി കൊടുക്കാൻ സാധിച്ചില്ല. പക്ഷേ ആ മടി ആ സമയത്ത് വേതനം പോലും ഇല്ലാതെ ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായി കണ്ട് പ്രവർത്തിക്കാൻ ഞങ്ങളുടെ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ ഒരു മനസ്സെന്ന് പറയുന്നത്. ഇതൊരു സേവനം, ഞാൻ അവരോട് പറയും, നിങ്ങളൊരു സേവനമായി കാണണം, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഈ സമൂഹത്തിൽ പരിഗണിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം ഈ ഗ്രാമസഭകളിലൊക്കെ ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയുമ്പോൾ അതിലുണ്ടാവും ഹരിതകർമ്മസേനാംഗങ്ങൾ പങ്കെടുക്കുന്നുണ്ടാവുമല്ലോ. അവർക്ക് കൃത്യമായി മനസ്സിലായി പഞ്ചായത്ത് ഭരണസമിതിയും ഭരണസമിതി അംഗങ്ങളും ഇനി ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ട്. അപ്പോൾ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. അവഗണിക്കപ്പെടേണ്ട ആളുകളല്ല അവർ, നമ്മുടെ സമൂഹത്തോട് ചേർത്ത് നിർത്തേണ്ട ആളുകളാണ്, അവർ നമ്മുടെ ഭാഗമാണ് എന്ന് തോന്നിക്കാനുള്ള പ്രവർത്തനം ഞങ്ങൾ കൃത്യമായി ഏറ്റെടുത്തിട്ടുണ്ട്.
പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരനെത്തിടും മുമ്പേ കരിങ്കാരിൻ പോര പറിച്ചാട്ടെ. പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാറിൻ ചോര പറിച്ചാട്ടെ. തകതിനം തകർത്തൈതാരോ തകതിനം തകർത്തൈതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ.